ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിൽ പത്തൊൻപത് മണ്ഡലത്തിലും പരാജയം ഏറ്റുവാങ്ങിയ ഭരണമുന്നണിയും അതിന് നേതൃത്വം നൽകുന്ന സി പി എമ്മും പാഠം പഠിക്കുമെന്നും തെറ്റ് തിരുത്തുമെന്നും കരുതിയവർക്ക് വീണ്ടും പിഴച്ചു. സി പി എമ്മിലെ കണ്ണൂർ ലോബി, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തെ അന്ധമായി ആരാധിക്കുന്ന ചിലരുമാണ് ഇപ്പോഴും ഭരണത്തെയും പാർട്ടിയെയും സ്വാധീനിക്കുന്നത് എന്ന സത്യം ഒരിക്കൽ കൂടി പുറത്തു വരികയാണ്. അതിന്റെ സൂചനയാണ് ഹൈക്കോടതി വിധി മറികടന്ന് ഹൈക്കോടതിയെയും നിയമ സംവിധാനത്തെയും വെല്ലുവിളിച്ച് ടി പി കേസിലെ പ്രതികളെ പുറത്തിറക്കാനുള്ള സി പി എമ്മിന്റെ ആസൂത്രിത നീക്കം. ഇത് മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ അടുത്തിടെ ഉഷാറായി നടക്കുന്ന ബോംബ് നിർമ്മാണം കൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കാതിരിക്കാൻ കഴിയില്ല. ജൂൺ മൂന്നിന് ആഭ്യന്തര വകുപ്പ് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി എൺപത്തി എട്ട് പേരുടെ പട്ടിക തയ്യാറാക്കി ജൂൺ പതിമൂന്നിന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അഭിപ്രായം തേടി കത്തയച്ചത്. പതിനാല് വർഷത്തിലധികം ശിക്ഷ അനുഭവിച്ചാൽ ജീവപര്യന്തക്കാരെ വിട്ടയക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. നിലവിൽ പത്ത് വർഷം ശിക്ഷ അനുഭവിച്ച പ്രതികൾക്ക് ഒരു വർഷം ഇളവ് ലഭിച്ചാൽ ഈ ആനുകൂല്യത്തിൽ നേരത്തെ പുറത്തിറങ്ങാനാകും. ഈ പഴുതുപയോഗിച്ച് പ്രതികളെ പുറത്തിറക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. നിയമവകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി ചെയർമാനും ആഭ്യന്തര വകുപ്പ് അണ്ടർ സെക്രട്ടറി കൺവീനറും ജയിൽ ഡി ഐ ജി അംഗവുമായ രണ്ട് പരിശോധനാ സമിതികളെയാണ് ശിക്ഷ ഇളവ് പരിശോധിക്കുവാൻ ആഭ്യന്തര വകുപ്പ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ജയിലിൽ നിന്ന് നൽകുന്ന പട്ടിക സമിതി പരിശോധന നടത്തിയാണ് അന്തിമമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പോലീസ് റിപ്പോർട്ട് തേടി കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ജയിലിൽ നിന്ന് അയച്ച കത്താണ് പുറത്തു വന്നത്. ഏതായാലും ആഭ്യന്തര വകുപ്പിന് ചുമതലയുള്ള മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിയാതെ ഇത്തരമൊരു നീക്കം നടക്കാനിടയില്ല. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അറിയാതെ ജയിലിൽ നിന്ന് ടി പി കേസ് പ്രതികൾക്ക് ഈ പട്ടികയിൽ ഉൾപ്പെടുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കുമെന്നും തോന്നുന്നില്ല. കേരളപ്പിറവിയുടെ വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് പിണറായി സർക്കാർ സമർപ്പിച്ച പഴയ പട്ടിക തന്നെയാണ് വീണ്ടും പൊടിതട്ടിയെടുത്ത് പ്രതികളുടെ മോചനത്തിനായി സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇതാവട്ടെ ഗവർണറും ഹൈക്കോടതിയും നേരത്തെ തന്നെ നിരസിച്ചതാണ്. ആ പഴയ പട്ടികയിൽ ചില പുതിയ പേരുകൂടി ഉൾപ്പെടുത്തിയാണ് പുതുക്കി തയ്യാറാക്കിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അൻപത് തടവുകാരുടെ പട്ടികയാണ് അന്ന് തയ്യാറാക്കി അയച്ചത്. ഈ പട്ടിക അന്നത്തെ ഗവർണർ പി സദാശിവം തിരിച്ചയക്കുകയായിരുന്നു. ഇതാണ് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരുടേതാക്കി ചുരുക്കിയത്.